തെന്നിന്ത്യൻ സിനിമാ പ്രേമികളുടെ ഇഷ്ടതാരങ്ങളിൽ ഒരാളാണ് nivin pauly. പ്രേമം എന്ന ചിത്രത്തിന് പിന്നാലെ നിവിന് മറ്റ് സംസ്ഥാനങ്ങളിലും ആരാധകർ ഏറെയാണ്. പ്രണയവും കോമഡിയും ആക്ഷനും സെന്റിമെന്റ്സും എല്ലാമുള്ള സിനിമകളിൽ മികച്ച പ്രകടനമാണ് താരം കാഴ്ചവെച്ചിരുന്നത്. തനിക്ക് ലഭിക്കുന്ന കഥാപാത്രങ്ങളെല്ലാം തന്മയത്വത്തോടെ nivin pauly അവതരിപ്പിക്കാറുമുണ്ട്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നിവിൻ പോളിയുടെ പുതിയ ലുക്കിലുള്ള സിനിമകൾ വരാൻ പോവുകയാണ്. രണ്ട് സിനിമയുടെ അനൗൺസ്മെന്റാണ് നിവിൻ നടത്തിയിരിക്കുന്നത്. 1001 നുണകൾ, സർക്കിട്ട് എന്നിവയ്ക്ക് ശേഷം തമാൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രത്തിന് dolby dineshan എന്നാണ് പേര്. ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൽ ഓട്ടോ ഡ്രൈവറിന്റെ വേഷത്തിലാണ് നിവിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. നാടൻ വേഷത്തിൽ തനി നാടൻ മലയാളി കഥാപാത്രമായിരിക്കും nivin pauly എത്തുക. അജിത് വിനായക ഫിലിംസുമായി സാറ്റർഡേ നൈറ്റ്സിനു ശേഷം നിവിൻ വീണ്ടും ഒന്നിക്കുന്ന പ്രത്യേകത എന്നുകൂടി ചിത്രത്തിനുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഗരുഡന്റെ സംവിധായകനായ അരുൺ വർമ്മ സംവിധാനം ചെയ്ത് മാജിക് ഫ്രെയിംസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന baby girl എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തെത്തിയിട്ടുണ്ട്. ലിജോമോൾ, സംഗീത് പ്രതാപ് എന്നിവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം നിവിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്ന ആരാധകർക്ക് രണ്ട് ചിത്രമാണ് കിട്ടിയിരിക്കുന്നത്. 15 വർഷം മുൻപ് മലർവാടി ആർട്സ് ക്ലബിലൂടെ മലയാള സിനിമയിൽ വിനീത് ശ്രീനിവാസൻ സമ്മാനിച്ച nivin pauly എന്ന നടന്റെ വളർച്ച നിവിന്റെ സിനിമാ ഡയലോഗ് പോലെ തന്നെ ഒറ്റയ്ക്ക് വഴിവെട്ടിയായിരുന്നു. അതിനുശേഷം തട്ടത്തിൻ മറയത്തിലെ പ്രണയത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്ന വിനോദായി പ്രേക്ഷകരുടെ മനസ്സിൽ കുടിയുറപ്പിച്ചു. malayalam cinema ലോകത്ത് മറക്കാൻ പറ്റാത്ത സൂപ്പർ ഹിറ്റ് സിനിമയാണ് പ്രേമം. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലുൾപ്പെടെ തരംഗം സൃഷ്ടിച്ച ഈ അൽഫോൺസ് പുത്രൻ പടം നിവിൻ പോളിക്ക് താരപദവി നേടിക്കൊടുത്തു. ഞണ്ടുകളുടെ നാട്ടിലൊരിടവേള, 1983, ഒരു വടക്കൻ selfie, Om Shanti Oshana, Bangalore days, Moothon, action hero Biju എന്നത് മറ്റു ചിത്രങ്ങളാണ്. എന്നാൽ പ്രേമത്തിനു ശേഷം അത്രയും ഹൈപ്പ് നേടിക്കൊടുത്ത സിനിമകൾ ചെയ്യാൻ നിവിന് കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും നിവിൻ പോളിക്ക് ജനപ്രിയ താരമെന്ന സ്ഥാനം എന്നും മലയാളികളുടെ പക്കലുണ്ട്.